ബാംഗ്ലൂരിലെ കലാശപ്പാളയത്ത് നിന്ന് രാത്രി പത്ത് ഇരുപതിന് പുറപ്പെട്ട സുഗമ A C sleeper coach ബസ്സിലാണ് ഇപ്പോൾ ഞാൻ. കാഞ്ഞങ്ങാടേക്കാണ് ഇന്നെൻ്റെ യാത്ര. നമ്മുടെ ദീർഘദൂര യാത്രാ സങ്കല്പങ്ങളെ അടിമുടി പൊളിച്ചെഴുതുകയാണ് A C sleeper coach bus സർവീസുകൾ. ബാംഗ്ലൂർ - കാഞ്ഞങ്ങാട് റൂട്ടിൽ പോകുന്നവർക്ക് അഫോർഡബിളായ ഒരു നിരക്കിൽ അത്യാവശ്യം നല്ല സേവനം കാഴ്ചവെക്കുന്ന ഒരു ബസ് സർവീസാണിത്. മടിവാള സ്വദേശിയായ ഇമ്രാനിക്കയാണ് ഈ ബസ്സിൻ്റെ സാരഥി. യാത്രക്കാരോടുള്ള മാന്യവും സൗഹാർദ്ദപരവുമായ ഇടപെടലുകളാണ് ഈ ജീവനക്കാരെ വ്യത്യസ്തരാക്കുന്നത്. ഓരോ ദീർഘദൂര യാത്രകളിലും നമ്മൾ മറന്നുകൂടാത്ത ചിലതുണ്ട്. നമ്മുടെ സകല സ്വപ്നങ്ങളും പ്രതീക്ഷകളും, എന്തിന് ജീവിതം പോലും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചാണ് ഓരോ സ്ലീപ്പർ കോച്ചിലേക്കും നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ഇത്തരം ബസ് സർവീസ് ജീവനക്കാരുടെ സേവനങ്ങളെ നമ്മൾ വില കുറച്ച് കാണരുത്. നമ്മുടെയൊക്കെ ജീവനും ജീവിതവും കയ്യിലേന്തി കണ്ണിമ ചിമ്മാതെ രാത്രിയെ പകലാക്കി നമ്മുടെ ഓരോ യാത്രയും സുരക്ഷിതമാക്കുന്ന മനുഷ്യരാണിവർ. യാത്രയ്ക്കൊടുവിൽ ഒരു ചെറു പുഞ്ചിരി ഇവർക്കായി കരുതി വയ്ക്കുക.